അങ്ങനെ നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
നമ്മുടെ ഫേവറേറ്റ് പ്ലേസ് ആണ്.
അത് തന്നെ. നമ്മൾ കുറെ ഇടത്തൊക്കെ നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ അതിനെക്കാട്ടും കുറച്ച് ടേസ്റ്റ് ഉണ്ട് ഇവിടെ, അല്ലേ?
ടേസ്റ്റ് ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്.
അത് തന്നെ. പിന്നെ റേറ്റ് ആയാലും നമുക്ക് പറ്റിയ റേറ്റ് തന്നെ, അല്ലേ?
ഒരുപാട് സാധനങ്ങൾ കിട്ടും. ഓ, ആവറേജ് റേറ്റാ.
നല്ല പൂക്കളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാന്. കുറെ ഇടത്തൊക്കെ നല്ല മരമൊക്കെ മുറിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ട വൈറ്റ് ഫ്ലവർ, പിങ്ക് കണ്ട സെറ്റാണ്. ഗൈസ്, അങ്ങനെ നമ്മുടെ പഴങ്കഞ്ഞി സ്പോട്ട് എത്താറായി. ഇപ്പൊ എത്തും. തിരക്കുണ്ട് ഗൈസ്, നല്ല തിരക്കുണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മളെ പഴങ്കഞ്ഞി സ്പോട്ട്.
ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു പഴങ്കഞ്ഞി കുടിക്കാനൊക്കെ. ഇങ്ങനെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ ചൂടോടെ മീനൊക്കെ പൊരിച്ചു കൊണ്ടുവരുന്നത്.
അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത പഴങ്കഞ്ഞിയൊക്കെ വന്ന് ഞാൻ ഇതിൽ കപ്പയും തൈരും മുളകൊക്കെ ഉണ്ട്. ഞാൻ ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ആസ്വദിച്ച് കഴിക്കുകയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. വേറൊരു കടയിൽ ഇതുപോലെ പഴങ്കഞ്ഞിയുടെ കൂടെ ഈ നൊത്തോലിയും കരുവാടൊന്നും കൊടുക്കണ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ മായാവി ഊണായിരുന്നു ഓർഡർ ചെയ്തത്. അതിൽ തന്നെ കപ്പ, കാബേജ് തോരൻ, അവിയൽ, അച്ചാറ്, പപ്പടം ഇതെല്ലാം കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം ഇവിടുത്തെ തിരക്ക്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ക്വാണ്ടിറ്റിയും പിന്നെ അതുപോലെ തന്നെ റേറ്റും കുറവാണ്, 100 രൂപയാണ്. പിന്നെ ഫുഡായാലും നല്ല ടേസ്റ്റും ഉണ്ട്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത അയല വന്നിട്ടുണ്ട്. നല്ല ചൂട് അയല ഫ്രൈ. കഴിച്ചു നോക്കിയപ്പോഴും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. ഞാൻ കുറച്ചേ കുടിച്ചോളൂ, ബാക്കിയെല്ലാം മായാവിക്ക് കൊടുത്തു.
അങ്ങനെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പരുത്തിക്കുഴി NH bypass റോഡിന്റെ നേരെ ഓപ്പോസിറ്റ് സബ് റോഡിലായിട്ടാണ് വരുന്നത് നമ്മുടെ
പച്ചമാങ്ങ ചട്ടിച്ചോറ്. എല്ലാവരും വന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.